ഊട്ടിയിൽ നിന്ന് നീലഗിരി ജില്ലയിലെ കൊച്ചു ഗ്രാമങ്ങളിലേക്കൊരു യാത്ര. കാടും മലയും കോടമഞ്ഞും കാട്ടുപോത്തും മനോഹരമായ തേയിലത്തോട്ടവും ഒക്കെ കണ്ടുകൊണ്ട് നമുക്കൊരു ബസ് യാത്ര പോയാലോ?
ഹലോ നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇതാ റൂം വെക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ സ്റ്റാൻഡിൻ്റെ മുന്നിലെത്തി. ഇനിയിപ്പം കിന്നക്കോര ബസ് നോക്കണം. 6 മണിക്കാണ്, ഇപ്പോൾ 5:45. ഊട്ടിയിൽ ഡിസംബർ മാസം ഭയങ്കര തണുപ്പാണെന്ന് പറയുന്നതിൽ വലിയ കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം തണുപ്പായിരിക്കും. നല്ല തണുപ്പുണ്ട്. ഇന്നലെ രാത്രി നല്ല തണുപ്പുണ്ടായിരുന്നു. നമ്മൾ അവിടത്തേക്ക് പോവാണ്. ഇതങ്ങനെ ബസ് സ്റ്റാൻഡിലെത്തി. ഇതാണ് കേട്ടോ ബസ് സ്റ്റാൻഡിൻ്റെ കാഴ്ച. ഇന്നലെ ഭയങ്കര ബസ്സെല്ലാം ഉണ്ടായിരുന്നു. ബസ് ഇതുവരെ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഇവിടെ എവിടെയോ ബസ് നിർത്തും. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അവിടെ ഒരു ടൈമിംഗ് എല്ലാം പറയുന്ന ആളുണ്ട്, അവിടെ ചോദിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ കറക്റ്റ് ഒരു 6:05 ആയപ്പോൾ നമ്മളെ കിന്നക്കോര ബസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. നമ്മൾ ചിലപ്പം ഈ ബസ്സിൽ അവിടെ പോയിട്ട് സെയിം ബസ് തന്നെ തിരിച്ചു വരും. പിന്നെ എന്താണെന്ന് വെച്ചാൽ അവിടുന്ന് ഡയറക്റ്റ് ബസ് പിന്നെ ഇല്ല, ഒരു ബസ് മാത്രമേ അവിടത്തേക്ക് ട്രാവൽ ചെയ്യുന്നുണ്ട് ഒരു ദിവസം. പിന്നെ വരുന്നത് 2:45 വരുന്ന ബസ് അവിടുന്ന് മഞ്ചൂരെന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിട്ട് അവിടുന്ന് മാറിക്കയറണം.
അങ്ങനെ ബസ്സിൻ്റെ ഉള്ളിലോട്ട് കയറി. ഊട്ടിയിൽ നിന്ന് എടുക്കുമ്പോൾ അങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സീറ്റുകളൊക്കെ കാലിയായിരുന്നു. എനിക്ക് ഫ്രണ്ട് സീറ്റിൽ കിട്ടിയിരുന്നില്ല. തൊട്ട് പുറകിലത്തെ ഡ്രൈവർ സീറ്റിൻ്റെ തൊട്ട് പുറകിലത്തെ സീറ്റിലായിരുന്നു ഞാൻ ഇരുന്നിരുന്നത്. അങ്ങനെ സമയം 6 മണി കഴിഞ്ഞപ്പോൾ തന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ടു. നല്ല തണുപ്പുണ്ടായിരുന്നു. നിങ്ങളെ ബസ്സിൻ്റെ ഗ്ലാസ്സൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല തണുപ്പുണ്ട്. സൂര്യൻ ഉദിച്ചു തുടങ്ങിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ചെറിയ ഇരുട്ടുണ്ടായിരുന്നു പോകുന്ന സമയങ്ങളിലൊക്കെ. മെല്ലെ യാത്രയിൽ ഓരോ സ്ഥലങ്ങളെത്തുന്തോറും ആ ഇരുട്ടിൻ്റെ കാഠിന്യം കുറഞ്ഞ് കുറഞ്ഞ് വെളിച്ചം വരാൻ തുടങ്ങി. ഊട്ടിയിൽ നിന്ന് കിന്നക്കോരയിലേക്കുള്ള ബസ് ചാർജ് 49 രൂപയാണ് വരുന്നത്. അങ്ങനെ 2 ടിക്കറ്റ് വീതമാണ് തന്നിട്ടുള്ളത്. 9 രൂപയുടെയും 40 രൂപയുടെയും 2 ടിക്കറ്റ് വീതമാണ് തന്നിട്ടുള്ളത്. നീലഗിരി ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമമാണ് kinnakorai. ഊട്ടിയിലെ ഗ്രാമങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ളൊരു ഭംഗി തന്നെയുണ്ട്. ഗ്രാമങ്ങളിലെ ഭംഗിയേക്കാൾ കിന്നക്കോരയിലെ യാത്രയും യാത്രയിൽ കാണുന്ന മനോഹരമായ റൂട്ടുകളുടെ ഭംഗിയും തന്നെയാണ് കേട്ടോ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. കാട്ടുപോത്തും കോടമഞ്ഞും മനോഹരമായ ധാരാളം വ്യൂ പോയിന്റുകളും ആസ്വദിച്ചുള്ള ഈ യാത്ര ഊട്ടിയിൽ നിന്നും ഏകദേശം 60 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാലാണ് കിന്നക്കോരയിലേക്ക് എത്തുന്നത്. എന്നാൽ ഈ യാത്ര ഒരിക്കലും നമുക്ക് മടുപ്പുണ്ടാക്കുന്നതല്ല. അത്രയ്ക്ക് മനോഹരമായ റൂട്ടിലൂടെയാണ് നമ്മൾ ഈ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓരോ വളവ് കഴിയുന്തോറും കാണുന്ന കാഴ്ചകളുടെ ഭംഗിയും അത്രയ്ക്ക് വ്യത്യസ്തമാണ്. യാത്രയിൽ കാണാൻ കഴിയുന്ന ചെറിയ ചെറിയ ക്ഷേത്രങ്ങളും ഗ്രാമങ്ങളും തേയിലത്തോട്ടവും പച്ചക്കറി കൃഷി ചെയ്യുന്ന താഴ്വരകളും വ്യൂ പോയിന്റും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഈ യാത്ര അത്രയ്ക്ക് മനോഹരമായ യാത്ര തന്നെയാണ് കേട്ടോ.
ഈ റൂട്ടിൽ കുറച്ച് പോയി കഴിയുമ്പോൾ ആദ്യം നമ്മൾ 9 ഹെയർ പിൻ ബെൻഡുകളും അതിനുശേഷം മുന്നോട്ട് പോകുന്തോറും മറ്റൊരു സ്ഥലത്ത് 34 ഹെയർ പിൻ ബെൻഡുകളും അങ്ങനെയൊക്കെയുള്ള സൈൻ ബോർഡുകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ സൂര്യൻ ഉദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആകാശത്തെ ആ ഓറഞ്ച് നിറത്തോടുള്ള ഭംഗിയുണ്ടല്ലോ, അത്രക്കും മനോഹരമാണ്. ഈ യാത്രയിലെ പ്രധാനപ്പെട്ട സ്ഥലമാണ് മഞ്ചൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമം. ഈ വഴിയിൽ ഏറ്റവും തിരക്കേറിയ സ്ഥലവും ഇത് തന്നെയാണ്. ഇവിടെ നിന്നും പല സ്ഥലത്തേക്കും നമുക്ക് പോവാം. നമ്മുടെ ബസ് ചായ കുടിക്കാൻ വേണ്ടി കുറച്ച് സമയം ഇവിടെ നിർത്തിയിടും. പിന്നീട് അങ്ങോട്ടാണ് ബസ്സിലെ തിരക്ക് കൂടിയത്. മഞ്ചൂർ എന്ന ഗ്രാമത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കിന്നക്കോരയിലേക്കും ആ പ്രദേശങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുന്നത്. നമ്മളങ്ങനെ ബസ് പുറപ്പെട്ടു. കിന്നക്കോര അപ്പർ ഭവാനി റൂട്ടിലേക്ക് നമ്മുടെ ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വഴികൾ മുഴുവനായിട്ട് കോടമഞ്ഞുകൊണ്ട് മൂടി. കുറച്ച് ദൂരങ്ങൾ മാത്രമേ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നുള്ളൂ, അത്രക്കും കോടമഞ്ഞാണ്. അതിനിടയിൽ കുറച്ച് ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബസ് കിന്നക്കോര എത്തി. അവിടുന്ന് 2 കിലോമീറ്റർ ദൂരെയുള്ള ഹിരിയസിരി എന്ന ഗ്രാമത്തിലേക്കാണ് അവസാനമായിട്ട് നമ്മുടെ ബസ് പോകുന്നത്.
ഇതാണ് കേട്ടോ ഇരിയസിരി എന്ന് പറയുന്ന ഗ്രാമം. കോടമഞ്ഞ് മൂടിയിട്ട് ഒന്നും കാണുന്നില്ല. നമ്മുടെ ബസ് ഇവിടെ ഉണ്ട്. ഇവിടെ ഇറങ്ങാത്ത എന്താണെന്ന് വെച്ചാൽ ഒരു ബസ് മാത്രമേ ഇവിടെ നിന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ബസ്സിൽ തന്നെ ലാസ്റ്റ് സ്റ്റോപ്പായിട്ടുള്ള ഇരിയസിരി വന്നിട്ട് ഈ ബസ്സിൽ തന്നെ തിരിച്ച് പോകണം. നല്ല ക്ലൈമറ്റാണ് കേട്ടോ ഇവിടെ, ഫുള്ള് കോട മൂടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ കിന്നക്കോര ഉച്ചക്ക് സൂര്യന് നിൽക്കില്ലെന്ന് പറയുന്നത് ചില ക്ലൈമറ്റിൽ മാത്രമേ ഉള്ളൂ, ചില സീസൺ ടൈമിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ. ഇപ്പോൾ സൂര്യനുണ്ട്. ദാ ഇവിടെ ഇപ്പോൾ സൂര്യൻ കാണുന്നില്ല. ഇരിയസിരിയിൽ ഇപ്പോൾ സൂര്യൻ കാണുന്നില്ല, കാരണം കോടമഞ്ഞ് മൂടിയിട്ട് സൂര്യൻ കാണുന്നില്ല, അത്രയേ ഉള്ളൂ. നമ്മളെ ഈ നേരെ പോയിട്ടുണ്ടെങ്കിലാണ് കിന്നക്കോര എത്തുന്നത്. ചെറിയ വില്ലേജ് കേട്ടോ ഇവിടെ.
ടൈം ആയിച്ചാ? അങ്ങനെ ബസ് എടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് സമയം മാത്രം, 5 മിനിറ്റ് മാത്രമേ ബസ് ഇവിടെ നിർത്തിയിടൂ കേട്ടോ. ബസ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത്.
ഇവിടെ നിന്ന് വേറൊരു ബസ് ഡയറക്റ്റ് ഊട്ടിയിലേക്ക് ഇനിയില്ല. ഇവിടുന്ന് മഞ്ചൂർ വരെ 2:30-ക്ക് പോകുന്നൊരു ബസ് കൂടിയുണ്ട്. നമ്മൾ ആ ബസ്സിന് കാത്തു നിന്നില്ല, ഈ ബസ്സിൽ തന്നെ യാത്ര തുടങ്ങി.
ഇവിടെ ഒരു ബസ് പോകാനുള്ള മാത്രമേ കേട്ടോ സ്ഥലമുള്ളൂ. അതുകൊണ്ട് വേറൊരു വണ്ടി വരുമ്പോൾ റിവേഴ്സ് എടുത്തിട്ട് എവിടെയാണോ സ്ഥലമുള്ളത് അതുവരെ ഇങ്ങനെ റിവേഴ്സ് എടുത്തിട്ട് മാത്രമേ മറ്റുള്ളൊരു വണ്ടിക്ക് പോകാൻ പറ്റൂ. അത്രയും ചെറിയ റോഡാണ് ഈ കിന്നക്കോര റോഡ് എന്ന് പറയുന്നത്.
നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കിന്നക്കോര എന്ന് പറഞ്ഞിട്ടുള്ള കൊച്ചു ഗ്രാമം. ഒരു സ്കൂളും ചർച്ചും അതുപോലെ തന്നെ ഒരു തേയില ഫാക്ടറിയും അതിന് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരും മനോഹരമായ പ്രകൃതിയാലുള്ള ഒരു ഗ്രാമമാണ് കിന്നക്കോര എന്ന് പറയുന്നത്. ഒരു കൊച്ചു ഗ്രാമമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങുമ്പോഴാണ് ഒരുപാട് കാട്ടുപോത്തുകളെ റോഡ് സൈഡിൽ കണ്ടത്. എപ്പോഴും കാട്ടുപോത്തുകളെ കാണുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് നിൽക്കുന്ന കാട്ടുപോത്ത് എപ്പോഴാണ് നമ്മുടെ വാഹനത്തിന് മുന്നിലിപ്പോൾ വരുവാന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചുരം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ തേയിലയുടെ ചരിത്രത്തിൽ തന്നെ നീലഗിരിക്കും നീലഗിരി മലനിരകൾക്കും പ്രത്യേകം സ്ഥാനം തന്നെയുണ്ട്. പണ്ട് ചൈനക്കാർക്ക് മാത്രം അറിയാവുന്ന തേയില നിർമ്മാണ രീതി ബ്രിട്ടീഷുകാർ അറിയാൻ ആഗ്രഹിക്കുകയും അതൊരു കൊമേഴ്ഷ്യൽ വ്യവസായമാക്കാൻ താല്പര്യപ്പെടുകയും ഒക്കെ ചെയ്തപ്പോൾ ചൈനയുടെ സഹായത്തോടു കൂടി ഇന്ത്യയിൽ ആദ്യം തേയില നട്ട ചില ഭാഗങ്ങളിലൂടെയാണ് നമ്മൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന തായ്ശോല എസ്റ്റേറ്റ് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഇന്ത്യയിൽ തന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ വലിയ ഏരിയയിൽ തേയില കൃഷി ചെയ്ത് വിജയിച്ച സ്ഥലങ്ങളിൽ ഒന്നാണ് തായ്ശോല എസ്റ്റേറ്റ്. കിന്നക്കോര എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു പ്രധാന ഗ്രാമം കൂടിയാണിത്. കൂടാതെ ജയിൽ തോട്ടം എന്ന് പറഞ്ഞിട്ടൊരു ബസ് സ്റ്റോപ്പ് തന്നെയുണ്ട് ഈ ഭാഗത്ത്. കാരണം ഇവിടെ പണ്ട് തേയിലയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ചൈനീസ് തൊഴിലാളികളെ, തടവുകാരെ പാർപ്പിക്കാൻ ഇവിടെ ഒരു ജയിലുണ്ടായിരുന്നു ബ്രിട്ടീഷുകാർക്ക്. ആ ഒരു ഭാഗം ഇപ്പോൾ ജയിൽ തോട്ടം എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഇതുപോലത്തെ ഒരുപാട് തേയിലത്തോട്ടവും എസ്റ്റേറ്റുകളൊക്കെ നമുക്ക് ഈ പോകുന്ന വഴിയിൽ കാണാൻ കഴിയും. അങ്ങനെ കിന്നക്കോരയുടെ ഈ തേയിലത്തോട്ടത്തോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മുടെ ബസ് ഊട്ടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ കിന്നക്കോര ബസ്സിൽ നിന്ന് അങ്ങനെ 1 മണിയാകുമ്പോൾ നമ്മൾ ഊട്ടി ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അടുത്ത ഉച്ചയ്ക്ക് ശേഷമുള്ള ബസ്സിൽ നാട്ടിലേക്ക് പോകണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി അടിച്ച് പൊട്ടിച്ച് സപ്പോർട്ട് ചെയ്യുക.